എല്ലാ പ്രേക്ഷകർക്കും ഏറ്റവും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്ന് നിൽക്കാനോ നടക്കാനോ പോലും സ്ഥലമില്ലാതെ കനത്ത ദുരിതമാണ് ഗുരുവായൂർ ബസ് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാർ അനുഭവിക്കുന്നത്. നിങ്ങൾ എത്ര പേർ ഗുരുവായൂർ പ്രൈവറ്റ് സ്റ്റാൻഡിലൂടെ യാത്ര ചെയ്യുന്നു എന്നറിയില്ല, എങ്കിലും നിങ്ങൾ അതുവഴി ഒന്ന് പോയി നോക്കണം ഓരോ യാത്രക്കാരും. ഇത്രയും വലിയൊരു ദേശീയ തീർത്ഥാടന കേന്ദ്രത്തിൽ ഒരു സ്വകാര്യ ബസ് സ്റ്റാൻഡിൻ്റെ ഗതികെട്ട അവസ്ഥ, എത്രയോ മാസങ്ങളായി കിടക്കുന്ന ഈ ഗതികേട് ഇന്നും തുടരുന്നു. ഒരു യാത്രക്കാർക്കും ഒരു സൗകര്യവുമില്ല. ഒന്ന് മര്യാദയ്ക്ക് നടന്നു പോകാൻ സ്ഥലമില്ല, ഒന്നിരിക്കാൻ സ്ഥലമില്ല. ഈ പൊരിഞ്ഞ വെയിലത്ത് ഏറ്റവും കൂടുതൽ വെയിൽ അനുഭവപ്പെടുന്ന ഉഷ്ണതരംഗ സാധ്യത വരെ പ്രവചിച്ചിട്ടുള്ള തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂരിലെ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ അവസ്ഥയാണ്. സത്യത്തിൽ ഈ വാർത്ത കാണുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും അത്ഭുതം തോന്നാം, ഇങ്ങനെയൊരു ഗതികെട്ട സ്റ്റാൻഡ് ഒരുപക്ഷെ കേരളത്തിൽ ഉണ്ടോ എന്ന്. കാരണം ഇത്രയും വലിയ തീർത്ഥാടന കേന്ദ്രത്തിൽ പിന്നെ ആയിരക്കണക്കിന് ജനങ്ങൾ വന്നിറങ്ങുന്ന ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ ജനങ്ങൾക്ക് ഒന്ന് നടക്കാനോ നിൽക്കാനോ പോലും ഒരു മേൽക്കൂര പോലും ഇല്ലാത്ത ഗതികെട്ട ഒരു സ്റ്റാൻഡ്. ഒരുപക്ഷെ ചരിത്രത്തിൽ, കേരള ചരിത്രത്തിൽ കേരളത്തിലൊരു സ്റ്റാൻഡ് ഇങ്ങനെ ഉണ്ടാവില്ല, ഇത്രയും ദുരിതം പേറുന്ന സ്റ്റാൻഡ് ഉണ്ടാകില്ല, ഇത്രയും വലിയൊരു സ്ഥലത്ത് ഇത്രയും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സ്റ്റാൻഡ് ഉണ്ടാകില്ല. പക്ഷേ ആർക്കും പരാതിയില്ല, ആർക്കും ഒരു പ്രശ്നവുമില്ല. എത്രയോ പേർ വന്ന് ജോലി ചെയ്ത് തിരിച്ചു പോകുന്നു. എല്ലാവരും സഹിക്കുന്നു, ജനങ്ങൾ സഹിക്കുന്നു. മികച്ച സൗകര്യങ്ങൾ കൊടുക്കേണ്ടതിന് പകരം ഇത്തരത്തിൽ തരം താഴ്ന്ന ഗതികെട്ട അവസ്ഥയിലേക്ക് എന്തിനാണ് ജനങ്ങളെ തള്ളിവിടുന്നത് എന്നുള്ളത് കൂടി ഇവിടെ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്.